biggboss season7 പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോ എന്ന് പറഞ്ഞാൽ കിരീട യുദ്ധം രണ്ടാം ഘട്ടമാണ്. അതിനകത്ത് ഭയങ്കരമായിട്ട് ആദ്യത്തേനെക്കാട്ടി ഭയങ്കര ഫിസിക്കൽ ഹൊസാൾട്ട് നടക്കുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നത് ഇത് ക്യാപ്റ്റന്മാരുടെ മാത്രം തലയിൽ തൊപ്പി വയ്ക്കുക എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പിടിയും വലിയ അടിയൊക്കെ നടക്കുന്നുണ്ട്. അവസാനം ആര്യൻ കൺഫെഷൻ റൂമിലോട്ട് പോകണമെന്ന് പറയുന്നു. പോകുന്ന കൂട്ടത്തിൽ കൊണ്ടുപോകുന്നത് ജിസൈലിനെയാണെന്ന് തോന്നുന്നു. കാരണം ജിസൈലിൻ്റെ തലയിൽ തൊപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിടിച്ച് മേടിക്കാനായിട്ട് ബാക്കിയുള്ളവർ നോക്കിയിട്ടുണ്ടാവും. അക്ബറിൻ്റെയൊക്കെ ഷർട്ടൊക്കെ കീറി തൂങ്ങിക്കിടപ്പുണ്ട്. നല്ല ഫിസിക്കൽ ഹസാൾട്ടായിട്ടുള്ള ഒരു ഫിസിക്കലി ചലഞ്ചായിട്ടുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇതെന്തൊക്കെയായി തീരുമെന്നിങ്ങനെ ഫിസിക്കൽ ടാസ്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് ഈ ജെൻസിനെ ലേഡീസിനെ ഒരുപോലെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് രേണുസുധിയുടെ തലയ്ക്കൊക്കെ എന്തോ ക്ഷത വെക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ബിഗ് ബോസിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ് കിട്ടുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.